ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ലൊരു കിഡിലൻ pazhamporiയുടെ വീഡിയോ ആണ്. സാധാ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായൊരു pazhamporiയാണ് ഇത്. ഞാൻ തയ്യാറാക്കുന്നത് പാലൊഴിച്ചിട്ടാണ്. നല്ല ടേസ്റ്റോടു കൂടിയുള്ള ഈ pazhampori എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മൈദയും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാര, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇവയൊക്കെ ചേർത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് പാലൊഴിച്ചു. പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. ഈ സമയത്ത് നിങ്ങൾക്ക് എള്ള് വേണമെങ്കിൽ ചേർക്കാം, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അത് നല്ലതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ എള്ളില്ലാത്തതുകൊണ്ട് ഞാൻ എള്ള് ചേർക്കുന്നില്ല. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ഞാനിതൊന്ന് നല്ല യോജിപ്പിച്ചെടുക്കുന്നത്. ഒരു മിനിറ്റ് നേരമെങ്കിലും നിങ്ങളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പഴം ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതിനകത്തേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്കിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള pazhampori നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയുന്നതല്ല.